സദൃശ്യവാക്യങ്ങൾ ഒന്നാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ ഇസ്രേൽ രാജാവായി ദാവീദിന്റെ മകനായ സാലോമന്റെ സദൃശ്യ വാക്യങ്ങൾ ജ്ഞാനവും പ്രമോദനവും പ്രാപിപ്പാനും വിവേകവചനങ്ങളെ ഗ്രഹിപ്പാനും പരിജ്ഞാനം നീതി ന്യായം നേർ എന്നിവയ്ക്കായി പ്രമോദനം ലഭിക്കാനും അല്പബുത്തികൾക്ക് സൂക്ഷ്മബുദ്ധിയും ബാലന് പരിജ്ഞാനവും വകത്തിനവും നൽകുവാനും ജ്ഞാനി കേട്ടിട്ട് വിദ്യാഭിവൃദ്ധി പ്രാപിപ്പാനും ബുദ്ധിമാൻ സത് ഉപദേശം സമ്പാദിപ്പാനും സദൃശ്യവാക്യങ്ങളും അലങ്കാരവചനങ്ങളും ജ്ഞാനിയുടെ മൊഴികളും കടം കഥകളും മനസ്സിലാക്കുവാനും അവ ഉതുകുന്നു യേഹോ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു പോഷന്മാരോ ജ്ഞാനവും പ്രമോദനവും നിരസിക്കുന്നു മകനെ അപ്പൻ്റെ പ്രമോദനം കേൾക്കുക അമ്മയുടെ ഉപദേശം മരുതേ അവ നിന്റെ ചിരസിന് അലങ്കാരമാലയും നിന്റെ കഴുത്തിന് സരപ്പരളിയും ആയിരിക്കും മകനെ പാപികൾ നിന്നെ വശീകരിച്ചാൽ വഴിപെട്ടു പോകരുത് ഞങ്ങളുടെ കൂടെ വരിക നാം രക്തത്തിനായി പതിയിരിക്കുക നിർദോഷിയെ കാണം കൂടാതെ പിടിപ്പാൻ ഒളിച്ചിരിക്കുക പാതാളം പോലെ അവരെ ജീവനോടെയും കുഴിയിലിറങ്ങുന്നവരെ പോലെ അവരെ സർവാഗമമായും വിഴുങ്ങിക്കളയുക നമുക്ക് വിലയേറിയ സമ്പത്തൊക്കെയും കിട്ടും നമ്മുടെ വീടുകളെ കൊള്ളുകൊണ്ട് നിറയ്ക്ക നിനക്ക് ഞങ്ങളോടുകൂടെ സമാംസം കിട്ടും നമുക്ക് സഞ്ചി ഒന്നായിരിക്കും എന്നിങ്ങനെ അവൾ പറഞ്ഞാൽ മകനെ നീ അവരുടെ വഴിക്ക് പോകരുതേ നിന്റെ കാൽ അവരുടെ പാതിൽ വെക്കേമരുത് അവരുടെ കാൽ ദോഷം ഓടുന്നു രക്തം ചൊരിപ്പാൻ അവർ ബത്തപ്പെടുന്നു പഴി കാണേ വലപിരിക്കുന്നത് വൃത്തമല്ലോ അവർ സ്വന്തം രക്തത്തിനായി പതിയിരിക്കുന്നു സ്വന്തം പ്രാണഹാനിക്കായി ഒളിച്ചിരിക്കുന്നു ികളായ ഏവരുടെയും വഴികൾ അങ്ങനെ തന്നെ അതവരുടെ ജീവനെ എടുത്തു കളയുന്നു ജ്ഞാനമായി അവൾ വീതിൽ ഹോഷിക്കുന്നു വിശാല സ്ഥലത്ത് സ്വരം കേൾപ്പിക്കുന്നു അവൾ ആരോമുള്ള തെരുക്കളുടെ തലക്കിൽ നിന്നും വിളിക്കുന്നു നഗരദ്വാരങ്ങളിലും നഗരത്തിനകത്തും പ്രസ്താവിക്കുന്നത് ബുദ്ധിഹീനരെ നിങ്ങൾ ബുദ്ധിഹീനതയിൽ രസിക്കുകയും പരിഹാസികളെ നിങ്ങൾ പരിഹാസത്തിൽ സന്തോഷിക്കുകയും ഷന്മാരെ നിങ്ങൾ പരിജ്ഞാനത്തെ വെറുക്കുകയും ചെയ്യുന്നത് എത്രത്തോളം എൻറെ സാസനയ്ക്ക് തിരിഞ്ഞുകൊള്ളുവിൻ ഞാൻ എൻറെ മനസ്സ് നിങ്ങൾക്ക് പൊഴിച്ചു തരും എൻറെ വചനങ്ങൾ നിങ്ങളെ അറിയിക്കും ഞാൻ വിളിച്ചിട്ടും നിങ്ങൾ ശ്രദ്ധിക്കാതെയും ഞാൻ കൈ കൈനീട്ടിയിട്ട് ആരും കൂട്ടാക്കാതെയും നിങ്ങൾ എൻറെ ആലോചന ഒക്കെയും തിരിച്ചുകളും എൻറെ സാസനയെ ഒട്ട് മനുസരിക്കാതിരിക്കുകയും ചെയ്തതുകൊണ്ട് ഞാനും നിങ്ങളുടെ അനത്തത് വിസ്തിരിച്ചിരിക്കും നിങ്ങൾ ഭയപ്പെടുന്ന നിങ്ങൾക്ക് ഭവിക്കുമ്പോൾ പരിഹസിക്കും നിങ്ങൾ ഭയപ്പെടുന്നത് നിങ്ങൾക്ക് കൊടുങ്കാറ്റ് പോലെയും നിങ്ങളുടെ ആപത്ത് ചുഴലിക്കാറ്റ് പോലെയും വരുമ്പോൾ കഷ്ടവും സങ്കടവും നിങ്ങൾക്ക് വരുമ്പോൾ തന്നെ അപ്പോൾ അവർ എന്നെ വിളിക്കും ഞാൻ ഉത്തരം പറയുകയില്ല എന്നെ ജാഗ്രതയോടെ അന്വേഷിക്കും കണ്ടെത്തുകയും അവർ പരിജ്ഞാനത്തെ വെറുത്തല്ലോ ക്തെ തിരഞ്ഞെടുത്തതുമില്ല അവർ എൻറെ ആലോചന അനുസരിക്കാതെ എൻറെ ശാസനയൊക്കെ നിരസിച്ചു കളഞ്ഞതുകൊണ്ട് അവർ സ്വന്തം വഴിയുടെ ഫലം അനുഭവിക്കുകയും തങ്ങളുടെ ആലോചനകളാൽ തൃപ്തി പ്രാപിക്കുകയും ചെയ്യും ബുദ്ധിഹീനരുടെ പിന്മാറ്റം അവരെ കൊല്ലും മോഷന്മാരുടെ നിശ്ചിത അവരെ നശിപ്പിക്കും എന്റെ വാക്ക് കേൾക്കുന്നവനോ നിർഭയം വസിക്കുകയും ദോഷഭയം കൂടാതെ സൗര്യമായിരിക്കുകയും ചെയ്യും ദൈവമേ സ്തുതി നിനക്ക് യോഗ്യമാകുന്നു ബാർക്ക്മാർ